Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് ഒന്ന് ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ video കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനലും കൂടെ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോവാം. ഇത് ഞാനൊരു blender ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മുടെ ചെറിയ ജാർ, അതിനകത്ത് കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതുപോലെ പെട്ടെന്ന് വെള്ളമൊക്കെ ഉള്ള ജാറ് നമ്മൾ കഴുകിയിട്ട് ഉണങ്ങാത്ത ജാറാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും പൊടിക്കാനൊക്കെ എടുക്കുവാണെങ്കിൽ പെട്ടെന്ന് അത്യാവശ്യമായിട്ട് പൊടിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. ഇതുപോലെ നിങ്ങൾ ഫ്ലെയിം ഗ്യാസ് ഒന്ന് ഓണാക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് സിമ്മിൽ വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്ന് പൊക്കി പിടിച്ചിട്ട് ഇതുപോലെ ഒന്ന് കാണിച്ചു കൊടുക്കുക. വേഗത്തിൽ തന്നെ അതിൽ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഡ്രൈ ആയി കിട്ടും. പെട്ടെന്നൊക്കെ നമുക്ക് ഉണക്കിയെടുക്കാൻ സമയമില്ലാത്ത സമയത്ത് എന്തെങ്കിലുമൊക്കെ പൊടിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. ഒട്ടും തന്നെ വെള്ളം ഉണ്ടാണ്ട് ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ്. ഇതുപോലെ അച്ചാർ ബോട്ടിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബോട്ടിലൊക്കെ നമ്മൾ ഒരുപാട് ദിവസത്തേക്ക് ഉപയോഗിക്കുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെ ഇതുപോലുള്ള എസൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തു വെക്കുന്ന സമയത്ത് അതിൻ്റെ ഡേറ്റ് പെട്ടെന്ന് മാഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ. ഡേറ്റ് മാഞ്ഞു പോയി കഴിഞ്ഞാൽ, ഡേറ്റ് കഴിഞ്ഞ് expiry ഡേറ്റൊക്കെ കഴിഞ്ഞ വസ്തുക്കൾ നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ശരീരത്തിന് അത്രയ്ക്ക് നല്ലതല്ല. ചിലപ്പോൾ അത് പോയ്സൺ തന്നെ ആവാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാണ്ട് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഇതുപോലുള്ള ഡേറ്റ് expiry ഡേറ്റൊക്കെ നമുക്ക് മാഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടി എത്ര വർഷങ്ങളായാലും ആ ഒരു expiry ഡേറ്റ് നമ്മൾ ഉപയോഗിക്കുന്ന ബോട്ടിലൊക്കെ മാഞ്ഞു പോകാണ്ടിരിക്കാൻ പറ്റിയ മാഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. ഇതുപോലെ സെല്ലോ ടേപ്പ് നിങ്ങൾ എടുക്കുക കേട്ടോ. സെല്ലോ ടേപ്പ് എടുത്തതിന് ശേഷം ആ ഒരു ഡേറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഭാഗത്തേക്കായിട്ട് സെല്ലോ ടേപ്പ് ഇതുപോലെ മുകളിലേക്കായിട്ട് നിങ്ങളൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ എത്ര തവണ നിങ്ങൾ ആ ബോട്ടിലൊക്കെ എടുത്ത് കൈകൊണ്ട് ഉപയോഗിക്കുകയാണെങ്കിലും നമുക്ക് ആ ഒരു ഡേറ്റും കാര്യങ്ങളൊന്നും മാഞ്ഞു പോവില്ല കേട്ടോ. ഇതുപോലെ ആ ഡേറ്റിൻ്റെ മുകളിലേക്കായിട്ട് നിങ്ങളൊന്ന് കറക്റ്റായിട്ട് വെച്ച് കൊടുത്താൽ മതി. എത്ര തവണ നിങ്ങൾ ഉപയോഗിച്ചാലും നമുക്ക് ആ ഡേറ്റും കാര്യങ്ങളൊന്നും മാഞ്ഞു പോവില്ല കേട്ടോ ബോട്ടിൽ നിന്ന്. ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ നമ്മുടെ എസൻസും കാര്യങ്ങളൊക്കെ നമ്മൾ വല്ലപ്പോഴൊക്കെ ഉപയോഗിക്കുന്നതായിരിക്കും. എന്നിരുന്നാൽ കൂടി നമുക്ക് ആ ഡേറ്റൊക്കെ മാഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. expiry ഡേറ്റൊക്കെ കഴിഞ്ഞ് ഇതുപോലുള്ള എസൻസ് ഒന്നും നമ്മൾ ഉപയോഗിക്കാണ്ടിരിക്കുകയാണ് നല്ലത്. അപ്പോൾ ആ ഡേറ്റ് നമുക്ക് എപ്പോഴും മാഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇതുപോലെ സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ എപ്പോഴും നമുക്ക് ആ ഡേറ്റും കാര്യങ്ങളൊന്നും മാഞ്ഞു പോവില്ല. അപ്പോൾ ഇതുപോലെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ അച്ചാർ ബോട്ടിൽ അതുപോലുള്ള ഇതിലൊക്കെ നമുക്ക് എപ്പോഴും ഡേറ്റ് മായാണ്ട് കൊണ്ട് നമുക്ക് ഇരുന്നോളും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പും കൂടെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ സ്കൂളൊക്കെ തുറന്നിരിക്കുന്ന സമയമാണ്. അതുമല്ലാണ്ട് മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ കുട്ടികളുടെ തുണികളും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഇട്ട് ഉണക്കി എടുക്കുമ്പോൾ തന്നെ ഇതുപോലുള്ള സോക്സും കാര്യങ്ങളൊക്കെ നമുക്ക് മിസ്സാവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഉണങ്ങി നമ്മൾ എടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ കയ്യോടെ ഈ ഒരു ടിപ്പ് ചെയ്ത് വെക്കുവാണെങ്കിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ കുട്ടികളുടെ സാധനങ്ങളൊന്നും നമുക്ക് മിസ്സാവാണ്ടിരിക്കും. പ്രത്യേകിച്ച് കുട്ടികളുടെ യൂണിഫോം സോക്സൊക്കെ നമ്മൾ ഇതുപോലെ എടുത്ത് വെക്കുവാണെങ്കിൽ രാവിലെ അവർ സ്കൂളിൽ പോകുന്ന സമയത്ത് റെഡിയാവുന്ന ആ ഒരു സമയത്ത് സോക്സൊക്കെ തിരഞ്ഞ് നടക്കേണ്ട ഒരു ആവശ്യം വരില്ല. ഇതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സ്ഥലം ലാഭിക്കാനും സാധിക്കും. ആ ഒരു പെയറൊന്നും മിസ്സാവാണ്ട് കൊണ്ട് നമുക്ക് എടുത്തു വെക്കാൻ വേണ്ടിയിട്ടും സാധിക്കും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതൊന്ന് നമുക്ക് കണ്ട് നോക്കാം.
അപ്പോൾ ആ സോക്സ് നിങ്ങളിതാ രണ്ടും ഒന്നിന് മുകളിൽ ഒന്നായിട്ട് വെച്ചതിന് ശേഷം ഇതുപോലെ നിങ്ങളൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്ത് ഇതാ ഞാൻ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പോലെ ഒന്ന് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ആ സോക്സ് രണ്ടും ഒരു സ്ഥലത്ത് തന്നെ ഇതുപോലെ സേഫായിട്ട് ഇരുന്നോളും. അതുകൊണ്ട് നമുക്ക് ഒരുപാട് സ്ഥലവും ലാഭിക്കാൻ പറ്റും. സോക്സ് ഒന്നും എവിടെയും മിസ്സായി പോകത്തില്ല കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികളുടെ യൂണിഫോം സോക്സൊക്കെ നിങ്ങളിങ്ങനെ എടുത്ത് വെക്കുവാണെങ്കിൽ രാവിലെ ജോഡി കാണുന്നില്ല അല്ലെങ്കിൽ ഒരു സോക്സിൻ്റെ പെയർ കാണുന്നില്ല എന്ന് പറഞ്ഞ് തേടി നടക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. മിക്കവാറുടെ വീട്ടിലും രാവിലെ യൂണിഫോമൊക്കെ മാറ്റിയതിന് ശേഷം സോക്സ് തിരഞ്ഞ് നടക്കുന്നവർ അധിക പേരുണ്ടാവും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ഇനി ആ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു video നിങ്ങൾക്ക് പ്രയോജനകരമായി തോന്നുവാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഫോയിൽ പേപ്പറാണ് കേട്ടോ ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. അത് ഇതുപോലെ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടിപ്പിലേക്ക് ചെറിയ രണ്ട് കഷ്ണങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ അങ്ങനെ ഞാനിതാ ഫോയിൽ പേപ്പർ ചെറിയ രണ്ട് കഷ്ണങ്ങളാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അന്നതിന് ശേഷം ഞാനിവിടെ ഉപയോഗിക്കുന്നത് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞതുപോലെ ചെറിയ സോപ്പൊക്കെ അലിഞ്ഞ് പോയ സോപ്പൊക്കെ നമ്മൾ സാധാരണഗതിയിൽ വലിച്ചെറിയാറാണ് പതിവ്. ഇനി അങ്ങനെ ആരും ചെയ്യരുത്. അങ്ങനെയുള്ള ചെറിയ കഷ്ണങ്ങളായിട്ടുള്ള കുളിക്കുന്ന സോപ്പൊക്കെ നിങ്ങൾ വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതുപോലുള്ള ഫോയിൽ പേപ്പറിനകത്തോട്ടേക്ക് ഇട്ട് കൊടുക്കുക. അന്നതിന് ശേഷം അപ്പക്കാരം നമുക്ക് ഇതുപോലെ അതിൻ്റെ മുകളിലേക്ക് കാൽ ടീസ്പൂണോളം അളവിൽ ഇട്ട് കൊടുക്കാം. അന്നതിന് ശേഷം നമുക്ക് ഈ ഒരു ഫോയിൽ പേപ്പർ നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. ഫോൾഡ് ചെയ്ത് വെച്ച ഈ ഒരു പേപ്പർ നമുക്ക് ഇതുപോലെ ഒരു സേഫ്റ്റി പിൻ വെച്ച് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് തുളയിട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇതുകൊണ്ടുള്ള ഉപയോഗം എന്താണെന്നുള്ളതും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ റെഡിയാക്കിയ ആ ഒരു ഫോയിൽ പേപ്പർ ഇതുപോലുള്ള ഷൂവിൻ്റെ ഉള്ളിലൊക്കെയാണ് നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പ്രത്യേകിച്ച് കുട്ടികൾ സ്കൂളിലൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു ഷൂവും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് എപ്പോഴും കഴുകാനും കഴുകി വെയിലത്ത് വെക്കാനൊന്നും നമുക്ക് പറ്റില്ല, പ്രത്യേകിച്ച് ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മൾ റെഡിയാക്കി ഈ ഒരു ഫോയിൽ പേപ്പർ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഇതുപോലെ ആ ഷൂവിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എപ്പോഴും ദുർഗന്ധമൊന്നുമില്ലാതെ നല്ലൊരു സ്മെല്ലുണ്ടാവും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ലാസ്റ്റ് ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇത് ഒരുപാട് പേർക്ക് വളരെ പ്രയോജനകരമായ നല്ലൊരു ടിപ്പാണ്. നമ്മുടെ വീടുകളിൽ ഇതുപോലുള്ള പട്ട് സാരി അല്ലെങ്കിൽ ഒരുപാട് വർക്കുള്ള ചുരിദാറും കാര്യങ്ങളൊക്കെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്നൊന്നും നമുക്ക് വീട്ടിൽ തന്നെ വാഷ് ചെയ്തെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഡ്രൈ വാഷിന് കൊടുക്കാറാണ് പതിവ്, ഡ്രൈ ക്ലീനിങ്ങിന് കൊടുക്കാറാണ് പതിവ്. അത് അതിന് വേണ്ടിയിട്ട് നമ്മൾ പൈസ ചിലവാക്കുന്നേക്കാളും ഏറ്റവും കൂടുതൽ നല്ല നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. അതെന്താണെന്നൊന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനത് ഒരു പാത്രത്തിലേക്ക് കുറച്ച് ടാൽക്കം പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു ടീസ്പൂണോളം ടാൽക്കം പൗഡർ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കാൽ ടീസ്പൂണിലും കുറവ് മാത്രമാണ് ഞാനിവിടെ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നത്, നമ്മുടെ അപ്പക്കാരം ഇട്ട് കൊടുക്കുന്നത്. കാൽ ടീസ്പൂണിലും കുറഞ്ഞ അളവ് ഇത് മാത്രം മതി നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാടൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് സാരി പൊടിഞ്ഞു പോലെ സാരിയിൽ നമുക്ക് എന്തെങ്കിലും കേടുപാടുകൾ പറ്റുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. കുറഞ്ഞ അളവിൽ ബേക്കിംഗ് പൗഡർ മാത്രമാണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളൂ. അന്നതിന് ശേഷം നമ്മൾ ഇതുപോലെ നമുക്ക് ഡ്രൈ വാഷ് ചെയ്യേണ്ട ആ ഒരു തുണി നമ്മൾ ഇതുപോലെ എടുത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ എല്ലാ ഭാഗത്തേക്കും നമുക്കിതാ ഇതുപോലൊന്ന് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ ഒരു ടാൽക്കം പൗഡറും അതുപോലെ തന്നെ ബേക്കിംഗ് പൗഡറും മിക്സ് ചെയ്ത ആ ഒരു പൊടി നമ്മൾ ചുമ്മാ കൈ കൊണ്ട് ഇട്ട് കൊടുക്കുന്നേക്കാളും ഈവൺ ആയിട്ട് നമുക്ക് നന്നായിട്ട് സ്പ്രെഡ് ആവുന്നത് ഇതുപോലെ ഒരു സ്ട്രെയിനർ ഉപയോഗിച്ച് നമ്മുടെ വീട്ടിലുള്ള അരിപ്പ് ഉപയോഗിച്ച് ചെയ്യുന്നതാണ്. ഈവൺ ആയിട്ട് നമുക്ക് ആ ഒരു ടാൽക്കം പൗഡർ അതുപോലെ തന്നെ ബേക്കിംഗ് പൗഡർ മിക്സ് ചെയ്ത ആ ഒരു പൗഡർ ഈവൺ ആയിട്ട് നമുക്ക് സ്പ്രെഡ് ആകും. അന്നതിന് ശേഷം നിങ്ങൾ കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബേക്കിംഗ് പൗഡറൊക്കെ ഉപയോഗിച്ചത് കൊണ്ട് അപ്പക്കാരൊക്കെ ഉപയോഗിച്ചത് കൊണ്ട് കയ്യിൽ ഇൻഫെക്ഷൻ ആകും എന്നുള്ള അലർജിയൊക്കെ ഉണ്ട് എന്നുള്ള പ്രശ്നമുള്ളവർക്കാണെങ്കിൽ ഇതുപോലെ നമുക്ക് ഉപയോഗമില്ലാത്ത സോക്സ്, പഴയ സോക്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് സ്പ്രെഡായി കിട്ടും. ഇതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന സാരിയും കാര്യങ്ങളൊക്കെ ആണെങ്കിലും അതുപോലെ തന്നെ വല്ലപ്പോഴൊക്കെ ഉപയോഗിച്ച് നമ്മൾ വാഷ് ചെയ്യാണ്ട് നമ്മൾ മടക്കി വെക്കുന്ന സാരിയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കൂടെ നിങ്ങൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ പോയി കിട്ടും. നമുക്ക് വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് കുറഞ്ഞ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലുള്ള കോസ്റ്റ്ലി സാരികളും കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് വെയിലത്തൊന്നും ഇട്ട് ഉണക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് വീട്ടിൽ തന്നെ ഇതുപോലെ ആ സാരിയും കാര്യങ്ങളും അല്ലെങ്കിൽ കോസ്റ്റ്ലി ആയിട്ടുള്ള ചുരിദാറാണെങ്കിലും വേറെ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതുപോലൊന്ന് ഈ ഒരു പൗഡറും കാര്യങ്ങളൊക്കെ ഒന്ന് തൂവി കൊടുത്ത് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പിന്നീട് ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും നമുക്ക് വിരിച്ചു വെച്ച് ആ ഒരു പൗഡർ ഈവൺ ആയിട്ട് തന്നെ നമുക്ക് സ്പ്രെഡ് ചെയ്തെടുത്ത് തുടച്ചെടുക്കാം. അതുമൂലം നമ്മുടെ സാരികൾക്കൊന്നും ഒരു കേടുപാടും സംഭവിക്കില്ല കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് യൂസ് ചെയ്തിട്ട് വളരെ റിസൾട്ട് കിട്ടിയിട്ട് നല്ലൊരു ടിപ്പ് തന്നെയാണിത്. ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് സാരിയൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് മടക്കി വെക്കാനുള്ള ഒരു ടിപ്പും കൂടെ ഒന്ന് കണ്ടു നോക്കാം. ഫോൾഡ് ചെയ്ത് വെക്കാനുള്ള ടിപ്പും കൂടെ ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് സാരി നിങ്ങൾ ഇതുപോലൊന്ന് ആദ്യമേ ഒന്ന് മടക്കിയെടുക്കുക. എന്നതിന് ശേഷം ആ സാരിയുടെ മാച്ച് ബ്ലൗസ്, നമ്മൾ ഉപയോഗിക്കുന്ന ബ്ലൗസ് ഏതാണോ അത് നിങ്ങൾ എടുക്കുക. എന്നിട്ട് ആ ഒരു ബ്ലൗസിൻ്റെ ഉള്ളിലേക്കായിട്ട് നിങ്ങൾ ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെച്ച ആ ഒരു സാരി ഇതുപോലെ നിങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു ബ്ലൗസിൻ്റെ ഉള്ളിലേക്കായിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. നമ്മൾ ഇതുപോലെ ചെയ്യുന്നത് കൊണ്ട് തന്നെ സാരി എടുക്കുന്ന സമയത്ത് ബ്ലൗസ് സെപ്പറേറ്റ് ആയിട്ട് തേടി നടക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ ബ്ലൗസൊക്കെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ വെച്ച് എവിടെയെങ്കിലുമൊക്കെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ മറക്കാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്യുവാണെങ്കിൽ ഒരുപാട് സ്ഥലം നമുക്ക് ലാഭിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് മടക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു മേൾ ഭാഗം ഞാൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട്. ആ ഒരു ബ്ലൗസ് നല്ല രീതിക്ക് ഉള്ളിലാക്കിയതിന് ശേഷം അതിൻ്റെ മേൾ ഭാഗം ഇതുപോലൊന്ന് മടക്കുന്നുണ്ട്. അന്നതിന് ശേഷം ആ ഒരു അടിഭാഗം നിങ്ങൾ ഇതുപോലൊന്ന് മടക്കുക കേട്ടോ. ആ അടിഭാഗത്ത് നിങ്ങൾ ജസ്റ്റ് ഒരു ചെറിയ ഫോൾഡ് ഒന്ന് കൊടുക്കുക. ഇതാ ഇതുപോലെ വേണം മടക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അന്നതിന് ശേഷം ഇതാ ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് ആ ഒരു ബ്ലൗസിൻ്റെ ഉള്ളിലേക്കായിട്ട് നിങ്ങൾ ഫോൾഡ് ചെയ്തെടുത്ത ആ ഒരു സാരിയുടെ ഭാഗം നന്നായിട്ട് ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ മുകളിൽ ഓൾറെഡി ഫോൾഡ് ചെയ്ത് വെച്ച ആ ഒരു ഭാഗം കൂടി ബ്ലൗസിൻ്റെ ഉള്ളിലേക്ക് തന്നെ ഫുള്ളായിട്ട് ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കുക.
ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപാട് സ്ഥലം നമുക്ക് വാർഡ്രോബിൽ ബാക്കിയാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. ഒരുപാട് സ്ഥലം, ആ ഒരു സ്ഥലത്ത് നമുക്ക് ഒരുപാട് തുണികളും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇതാ നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് നമ്മുടെ സാരിയും ബ്ലൗസും ഒരുമിച്ച് ഫോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല നീറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ നമുക്ക് സാരി എടുക്കുന്ന സമയത്ത് സെപ്പറേറ്റ് ആയിട്ട് ബ്ലൗസ് തേടി പോകേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ടും കൂടെ നമ്മൾ ഒരുമിച്ച് ഇതുപോലെ മടക്കി വെക്കുന്നതുകൊണ്ട് തന്നെ സമയവും ലാഭമാണ്, നമുക്ക് സ്ഥലവും ലാഭമാണ്. ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാണ്ട് ഈ ചാനലൊന്ന് subscribe ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ video ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്. Thanks for watching.